മറ്റൊരു പ്രധാന സംഭവമാണ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ തിരക്കുകൾ ഉണ്ടാവുന്നുള്ളത്.
അപ്പോൾ പിന്നെ ഇതുപോലുള്ള പല പ്രശ്നങ്ങളും എന്തുണ്ടാവും, ധാരാളമായിട്ടുണ്ടാവും. കാരണം അത്രയും സെക്യൂരിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എന്നിരുന്നാലും പിന്നെന്താ പറയുക, അങ്ങനെ എങ്ങനെയല്ലേ ഏതൊക്കെ രീതിയിലുള്ള ആളുകളാണ് ഇവിടെ കൂടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. നീ ഒഴിവാക്കാത് നീ ഇവിടെ. അപ്പോൾ അതിൻ്റെതായ എന്തുണ്ടാവും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
തീർച്ചയായും.
നമ്മൾ ഈ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാന്നുള്ളത് പ്രശ്നം തന്നെയാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടവർക്കറിയാം, ചെന്നൈയിൽ നിന്ന് ഹൗറയിലേക്കുള്ള യാത്രയിലായിരുന്നു. ട്രെയിനിലെ അനുഭവങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, പിന്നെ രാത്രി 11:30-ക്ക് ഹൗറയിലെത്തും. 11:35-ന് ഹൗറയിൽ നിന്ന് പിന്നെ മാൾഡയിലേക്ക് ആണ് ഞങ്ങളുടെ ട്രെയിന്. അപ്പോൾ ആ ഒരു ട്രെയിൻ പ്രതീക്ഷിച്ചിട്ടായിരുന്നു പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തത്, ഇറങ്ങി. ആ ട്രെയിനിൽ ഇറങ്ങി ഉടനെ ഓടി ഈ പ്ലാറ്റ്ഫോമിൽ എത്തുമ്പോഴേക്കും ട്രെയിൻ മിസ്സായി. സത്യം പറഞ്ഞാൽ പെട്ട് കിടക്കുകയാണ് നിലവിൽ ഹൗറ റെയിൽവേ സ്റ്റേഷനിൽ. ഞങ്ങളെപ്പോലെ പെട്ട് കിടക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അങ്ങനെ ഇങ്ങനെ കുറച്ച് സമയം ഇരിക്കുന്നു. പിന്നെ നല്ലൊരു ഫുഡൊക്കെ കഴിക്കണം, കാരണം 2 ദിവസത്തെ ട്രെയിൻ യാത്രയിൽ ഒരു നല്ല രീതിയിലൊരു ഫുഡ് കഴിച്ചിട്ടില്ല. ഒരു ഇന്നലെ പിന്നെന്തായിട്ടുണ്ട്, ഒരു മീൻ അതുപോലെ ചോറ് കിട്ടിയിട്ടുണ്ട്. അതാണ് ഒരു റാഹത്തുള്ളൊരു ഫുഡ്. അതിനുശേഷം നല്ലൊരു ഫുഡ് കഴിച്ചില്ല. അപ്പോൾ ഇതാ നമ്മളെപ്പോലെ പെട്ട് കിടക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ചുറ്റും നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഈ ഹൗറ റെയിൽവേ സ്റ്റേഷൻ മാത്രം ഒരു വീഡിയോ ആയിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ടതാണ്. എന്നിരുന്നാലും ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഈ ഇവിടുത്തെ സിറ്റുവേഷനും ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ എപ്പോഴും എവിടെ പെട്ട് കിടക്കുമ്പോഴും സത്യം പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. അതായത് നമ്മൾ എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ രാവിലെ വരെ, ഇപ്പോൾ സമയം 12 മണിയായിട്ടേ ഉള്ളൂ, നാളെ രാവിലെ വരെ പിന്നെ ഇവിടെ നിൽക്കണം. നാളെ രാവിലെ 7 മണി ആ ഒരു സമയത്താണ് ട്രെയിന്. ആ ട്രെയിനിന് പോയാൽ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച സമയത്ത് എത്തൂല. അപ്പോൾ ആകെ ഒരു കൺഫ്യൂഷനിലാണ്, എന്താ ചെയ്യുക. നാളെ രാവിലെ തന്നെ നമ്മളെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എന്നിരുന്നാലും പിന്നെ നമ്മളോ പെട്ട്, ഇനിയിപ്പോൾ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്കെന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ ഈ റെയിൽവേ അതിൻ്റെ ചുറ്റു പരിസരങ്ങൾ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ബംഗാൾ വീഡിയോസ് ഉണ്ടാവും. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണമെന്ന് ഓർമ്മപ്പെടുത്താണ്.
ഹൗറ റെയിൽവേ സ്റ്റേഷനിലെ പ്രധാന ഒരു കാഴ്ചയാണ് ഈ ഫുഡ് പ്ലാസ കേട്ടോ. ഫുഡ് കോർട്ടാണ് മെയിനായിട്ട് ഇവിടെ ഈ ഒരു സമയത്ത് ഓപ്പൺ ആയിട്ടുള്ളൂ. കണ്ടില്ലേ, ഫുഡ് പ്ലാസ എന്ന് പറയുന്ന വലിയൊരു ബിൽഡിംഗാണ്. പക്ഷേ ഇവിടെയൊക്കെ ചിലപ്പോൾ നല്ല റേറ്റ് ആയിരിക്കും. ഇപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് പിന്നെ ഒരു സ്നാക്സിൻ്റെയൊക്കെ വില ചോദിച്ചപ്പോൾ പിന്നെ വലിയ പൈസയാണ് പറഞ്ഞത് കേട്ടോ. ഇത് കണ്ടോ, നമ്മളെപ്പോലെ പെട്ടിട്ട് ഒരുപാട് ആളുകൾ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഉണ്ട്. ഇവിടെ വീഡിയോ എടുത്താൽ ചിലപ്പം പ്രശ്നമാവും. പിന്നെ അതുകൊണ്ട് നമ്മളെന്താണ് മെല്ലെ പുറത്തേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനിലൊന്നാണ് ഹൗറ റെയിൽവേ സ്റ്റേഷൻ. അതിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഏകദേശം 23 പ്ലാറ്റ്ഫോമുകളാണ് ഈ ഒരു ഹൗറ സ്റ്റേഷനിലുള്ളത്. 687 ട്രെയിനുകൾ ഒരു ദിവസം പലയിടങ്ങളിലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പാസ് ചെയ്യുന്നുണ്ട്. ഏകദേശം 1 മില്യൺ, 1 മില്യൺ ഒന്നും പോരാ, നിലവിലുള്ള സിറ്റുവേഷൻ അനുസരിച്ച് ശരിക്കും പറഞ്ഞാൽ 1 മില്യണിലധികം എന്തായാലും ഉണ്ടാവും. പിന്നെ ഇതിനെക്കുറിച്ചുള്ള പഠനം നടത്തിയപ്പോൾ 1 മില്യണാണ് അവിടെ കാണാൻ പറ്റിയത്. അപ്പോൾ അത്രയും ആളുകൾ ഈ ഒരു സമയത്ത് തന്നെ, സമയം ഇപ്പോൾ 12 മണി കഴിഞ്ഞു, ഈ ഒരു സമയത്ത് പോലും ഒരുപാട് ആളുകൾ ഇതിൻ്റെ അകത്തും പുറത്തുമായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ട്. ഇതാണ് ആ ഒരു റെയിൽവേ നിലയം കേട്ടോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ് ഹൗറ. കൊൽക്കത്ത അതുപോലെ ഹൗറ മേഖലകളെ ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽവേ ആണ്. അപ്പോൾ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ടാക്സിയാണ്.
നമ്മളെ നാട്ടില് കാലഹരണപ്പെട്ട
പിന്നെ കാലഹരണപ്പെട്ട അംബാസിഡർ.
അംബാസഡർ ഇവിടുത്തെ പ്രധാന വാഹന
അത് മാത്രമല്ല, അതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ ഇത് കണ്ടോ, യെല്ലോ കളറാണ് ഇവിടുത്തെ ടൗൺ ടാക്സികൾ. യെല്ലോ കളറിലുള്ളതാണ്, കണ്ടില്ലേ, യെല്ലോ കളർ. ഇതാ ഇതുപോലുള്ള ടാക്സികൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വിശാലമായി കിടക്കുന്ന ഈ ഒരു ലോകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇതിനെ ആശ്രയിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു 12 മണിക്ക് ശേഷവും ഇവിടുത്തെ തിരക്ക് എന്താണ് സമയം
തുടർന്നു കൊണ്ടേയിരിക്കുന്നു.
അതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു കാണേണ്ട ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ നിങ്ങളാ കണ്ട വീഡിയോസ് എന്ത് റെയിൽവേയിൽ ഇങ്ങനെ കിടക്കുകയാണ് പലരും, റെയിൽവേ ആ സ്റ്റേഷൻ്റെ ആ നിലത്തൊക്കെ ഇങ്ങനെ കിടക്കുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ നമുക്ക് തോന്നിയിട്ടുണ്ടാവും എന്ത്, ഇതെങ്ങനെയാണ് അവരൊക്കെ അവിടെ കിടക്കുന്നത് അല്ലേ, അങ്ങനെ തോന്നിപ്പോവും. അപ്പോൾ അതൊക്കെ സിറ്റുവേഷൻ വന്നാൽ ഇപ്പം നമ്മളിവിടെ പെട്ട്, ഈ പെട്ട സാഹചര്യത്തിൽ വേറെ വഴിയില്ല കിടക്കല്ലാണ്ട്. അപ്പോൾ ഇനിയും നമ്മളിങ്ങനെ നടക്കുകയാണെങ്കിൽ കുറച്ച് കാഴ്ചകൾ കാണായിരിക്കും. നടന്നു നോക്കാം, കം.
ഇതൊക്കെ അതിൻ്റെ ഭാഗങ്ങളാട്ടോ. റെയിൽവേൻ്റെ വിശാലമായി കിടക്കുന്നുണ്ട്. കാരണം നമുക്ക് ഈ ട്രെയിൻ മിസ്സാകുന്നതിൻ്റെ കാരണം എന്താ അറിയോ? അവിടെ നമ്മൾ 18-ാമത്തെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് 6-ാമത്തെ സ്റ്റേഷനിലേക്ക് എത്താനുള്ള ആ സമയം അതന്നെയാണ് പ്രധാനമായിട്ട് നമ്മളെ ട്രെയിൻ മിസ്സാകാനുള്ള കാരണം. കാരണം 5 മിനിറ്റിൻ്റെ ഒരു ഗ്യാപ്പ് വേണ്ടില്ല, ആ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഓടിയെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
അത് തിരക്കൊണ്ട് എത്താഞ്ഞത്, അല്ലെങ്കിൽ എത്തിയിരുന്നു.
ആ തിരക്കാണ്, ആ തിരക്കാണ്.
ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഓടിയിട്ട് എത്തണ്ടേ.
കാരണം അത്രയ്ക്കും തിരക്കാണ്, എല്ലാവരും ഓടുകയാണ്, പലരും ഈ ട്രെയിനിന് വേണ്ടി, മറ്റു ട്രെയിനിന് വേണ്ടി.
ആ പിന്നെ മറ്റൊരു പ്രധാന സംഭവമാണ് ഇടക്കിടക്ക് ഇവിടെ തിരക്കുകൾ ഉണ്ടാവുന്നുള്ളത്.
അല്ലോ എൻ്റെ പഠിച്ചോനെ, അപ്പോ പിന്നെ ഇതുപോലുള്ള പല പ്രശ്നങ്ങളും എന്തുണ്ടാവും, ധാരാളമായിട്ടുണ്ടാവും. കാരണം അത്രയും സെക്യൂരിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എന്നിരുന്നാലും പിന്നെന്താ പറയുക, അങ്ങനെ എങ്ങനെയല്ലേ ഏതൊക്കെ രീതിയിലുള്ള ആളുകളാണ് ഇവിടെ കൂടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. നീ ഒഴിവാക്കാത്, നീ ഇവിടെ. അപ്പോൾ അതിൻ്റെതായ എന്തുണ്ടാവും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
തീർച്ചയായും.
നമ്മൾ ഈ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാന്നുള്ളത് പ്രശ്നം തന്നെയാണ്. नहीं ओ घूमने के लिए आया। हाँ आराम से घूम जाएगा।
സുബമേ ട്രെയിൻ.
അപ്പോ ആ സുബ ठीक है ठीक है. അപ്പൊ ഇതാ പലരും എന്താണ് ടാക്സി കാര്യങ്ങള്.
നേ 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 സുബമേ ട്രെയിൻ.
नहीं नहीं जाएगा, സിർഫ് വൈസേ घूमने के लिए. അപ്പൊ ഇതാണ് അവസ്ഥ. ഇതാ ഇവരൊക്കെ ടാക്സി ആയിട്ട് 24 hours ഇവിടെ അവൈലബിൾ ആണ്. അല്ല ചെൽന ചെൽന ചെൽന
പോണോ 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 നമ്മളാണ്ട്.
വാടോ. പിന്നെ അപ്പൊ അതാണ് അവസ്ഥ. കുറെ ആളുകൾ ഫോട്ടോ എടുക്കുന്നു. ഇതൊക്കെ തന്നെയാണ് എന്താ പറയുക ട്രെയിൻ ലേറ്റ് ആയുള്ള അതിൻ്റെതായ ഒരു വൈബുകൾ. ഇവിടെ ട്രെയിനിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി പ്രദർശിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഇങ്ങനെ നടക്കാം. അപ്പോൾ ഞാൻ നടക്കുമ്പോൾ ഞാൻ കാണുന്നത് എന്താണോ അത് നിങ്ങളെന്ത് ചെയ്യും, ഈ ഒരു ഫ്രെയിമിലൂടെ കാണുന്നു. അത് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നടക്കുമ്പോൾ ഇതാ വളരെ ശാന്തമായിട്ട് നമുക്ക് കാണാം. ഇതാണ് കൊൽക്കത്ത തെരുവിൻ്റെ
രാത്രി 2 മണിക്കുള്ള കാഴ്ച.
ആ രാത്രി 2 മണി സമയമായിട്ടുണ്ട് ആ ഒരു കാഴ്ച.
അതായത് ഹൗറ റെയിൽവേ സ്റ്റേഷന്റെ പുറത്തുള്ള
എന്താ മൂപ്പരിലും ഉറക്ക് വരുന്നല്ലോ മൂപ്പര്. കാരണം രാത്രികാല കച്ചവടം പൊടി പിടിക്കുകയാണ്. നേ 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 ജയ
ജസ്റ്റ് ഗുണ്ണൊക്കെയല്ലേ
ഇതാ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ കച്ചവടക്കാരെക്കാട്ടി കൂടുതൽ ടാക്സിക്കാർ, പിന്നെ ഈ ഹോട്ടൽ ഏജൻറ്റുമാർ, പിന്നെ അതുപോലെ വേറെ ബൈക്ക് ടാക്സി,
റിക്ഷക്കാര്.
റിക്ഷക്കാർ, ഇതൊക്കെ തന്നെ. കൊത്തി വലിക്കുകയാണ് ഗൈസ്, ഞങ്ങളെ കൊത്തി വലിക്കുകയാണ്. നമുക്കെന്തായാലും ഹൗറ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. തിരക്കൊക്കെ ഈ ഒരു സമയത്തും കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. കാരണം ഇത്ര ആളുകൾ പാസ് ചെയ്യുന്നുണ്ടല്ലോ. ഓട്ടോറിക്ഷ ഉണ്ട്, ടാക്സി ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു
നെയ്
പിന്നെ നഗരം തന്നെയാണ് കൊൽക്കത്ത എന്നുള്ളത്. അത്രയധികം കള്ളന്മാർ എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം കഴിഞ്ഞ എൻ്റെ കൊൽക്കത്ത യാത്രയിൽ എനിക്ക് അങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടായിരുന്നിട്ടുണ്ട്. ഇതെന്താ, ഇതാ നല്ലൊരു ചായക്കട ഉണ്ട്. അയ്യോ, ഇതാ നല്ല പാൻറ് കാര്യങ്ങൾ എല്ലാവർക്കും ചലന ചലന. രാത്രി ആയ പിന്നെ എല്ലാവരും പിന്നെ പല ആളുകളും പല ഭാഗങ്ങളിൽ നിന്നും എന്താണ് ഇതുപോലെ നമ്മളെ പോലെ ട്രെയിൻ മിസ്സായിട്ട് വന്നു കൂടിയവരാണ്. അപ്പം എന്താവാണ്, ഇതാ നമുക്ക് പൂരി കഴിച്ചാലോ? നെയ്ച്ചാലേക്കാം പൂരി കഴിച്ചാലോ?
അതൊക്കെ നോക്കാം, നമുക്ക് എന്തൊക്കെയാ ഉള്ളത് നോക്കാം ജസ്റ്റ്. അവര്
ആദ്യം എന്തൊക്കെയുള്ളതെന്ന് നോക്കാം അല്ലേ? അപ്പോ
ഒരു പ്രധാന ഇത് ഈ ടാക്സികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അല്ലേ?
ആ ഇതാണ് ഇവിടുത്തെ, അതായത് കൊൽക്കത്ത സിറ്റിയിൽ മാത്രമേ ഈ ഒരു ടാക്സി കാണാൻ പറ്റൂ. ഇതാ എല്ലാം മഞ്ഞ ടാക്സികളായിരിക്കും.
വെറൈറ്റി.
വേറെ ഏത് സിറ്റിയിലും നമുക്ക് ഈ ഒരു മഞ്ഞ ടാക്സി കാണാൻ പറ്റില്ല. കണ്ടില്ലേ, ഫുൾ അംബാസിഡറാണ്. അത് മാത്രമല്ല ഈ മഞ്ഞ കളറായിരിക്കും. അതാണ് ഈ കൊൽക്കത്ത സിറ്റിൻ്റെ ഒരു പ്രത്യേകത. ഇതാ പിന്നെ സൈക്കിൾ റിക്ഷകളുണ്ട്. മീനാട്ടോ കൊണ്ടുപോകുന്നത്, മീനാ കൊണ്ടുപോകുന്നത്, ഇതാ കൊണ്ടുപോകുന്ന മീനാ.
എവിടെയാ? ആ
ആ
നേനെ
ഭാई चलिए, ऐसे
നേനെ
नेटे देखाচ্ছে আছে ইনকোয়ারি তো বললে আছে।
बोले।
പറയ്.
भाई खाने के लिए क्या है?
മച്ചലി മച്ചലി
हाँ,
क्या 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 है खाने के लिए?
खाने के लिए चिकन, मच्छी, अंडा,
हाँ अंडा, चिकन, सॉरी चिकन नहीं है वो मछली दे दो।
മച്ചലിക്ക് എത്ര ചോദിച്ചത്?
मछली कौन सा मछली है?
रूमाल।
वो मछली है क्या है?
റൂമാച്ചിന്റെ മലയാളം, റൂമാച്ചിന്റെ മലയാളം എന്താണാവോ?
मत्ती मत्ती मत्ती। हाँ अच्छा है।
हाँ, अच्छा मिलेगा।
कितना है?
70 रुपया माछ भात, पेट भरो, डिम भात 70।
वो भी मिल जाएगा, चावल भी मिल जाएगा।
हाँ, दोबारा भात लीजिएगा तो पैसा लगेगा नहीं।
हाँ अच्छा,
मछली एक पीस रहेगा, बाकी जितना खाना खाना पैसा लगेगा।
हाँ अच्छा, हाँ
മച്ചലി എടുക്കാം നമുക്ക്.
और मेन सिस्टम है,
हाँ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
सिस्टम नहीं है।
अच्छा, बहुत बढ़िया है।
हाँ।
अब എന്തായാലും നമുക്ക് കഴിക്കല്ലേ? मछली चावल दे दो, पहले एक दे दो फिर देखेगा അല്ലേ?
क्या दो प्लेट?
ഇതാണ് കേട്ടോ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് നല്ല പൊരിച്ച മീനൊക്കെ ആയിരിക്കും, പക്ഷേ
ഇപ്പൊ കിട്ടും, കാത്തുന്നോ?
കാത്തുന്നതായിരുന്നു. പിന്നെ നാട്ടിലെ പോലത്തെ ചോറ് കേട്ടോ, എന്തായാലും അത്യാവശ്യം നല്ല രസമുണ്ട് ചോറ്.
തിന്നോക്കാം.
പിന്നെ ഇതെന്താ പരിപ്പാ, ഇത് രസം 70 റുപ്യ.
ഏകദേശം 70 റുപ്പീസ്, 70 രൂപക്ക്. അല്ല, ചാവലിനും കിട്ടുന്നല്ലേ പറഞ്ഞേ?
നമ്മളെ നല്ല വനിതാ ഹോട്ടലിൽ പോയാൽ 30 റുപ്യക്ക് നല്ല ഊണ് കിട്ടും.
അല്ല, പക്ഷെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയാ ഇതൊക്കെ കയമ്പുള്ള സാധനാ.
എന്താ മീനിന് 15 റുപ്യ, 20 റുപ്യ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇത് തിന്നാൻ കിട്ടിയ തന്നെ
ഏതായാലും കൂടെ ഇതും കൂടി കൂട്ടി തിന്നാല് ഓ.
മിർച്ചി അല്ലേ, മിർച്ചി ഉള്ളിയും കൂട്ടി തിന്നാൻ പഠിച്ചത് ഉത്തരേന്ത്യ തന്നെ. അതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ എന്താ ചെയ്യണ്ടേ അറിയുന്നില്ല. ഉറങ്ങിയാൽ ശരിയാവില്ല, ഉറങ്ങിയാൽ ചിലപ്പോൾ ട്രെയിൻ വീണ്ടും മിസ്സായി പോകും. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കറങ്ങി കാണാം. പിന്നെ ഇതിങ്ങനെ കുറച്ച് നമ്മളിങ്ങനെ നടന്ന്, അപ്പം ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടായ കുറച്ച് അനുഭവങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാം. വ്യത്യസ്തമായ രീതിയിലാണ് ഈ സമയത്ത് പോലും ആളുകൾ തൊഴിലെടുത്ത് ജീവിക്കുകയാണ്. അതായത് ബൈക്കുള്ളവർ അത് ബൈക്ക് ടാക്സി ആയിട്ട് എന്ത് ചെയ്യുന്നു, പിന്നെ ഒരു 5 കിലോമീറ്റർ പോകാൻ 150 റുപ്യ 200 റുപ്യ അങ്ങനെ വാങ്ങിയിട്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പൈസ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ രീതികളിൽ പിന്നെ ടാക്സി ഓടിച്ചിട്ട്, പിന്നെ ഹോട്ടലുകൾ, പിന്നെ മറ്റു അങ്ങനെ സാധനങ്ങൾ വിറ്റിട്ട് അങ്ങനെ അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ പണ്ട് കാലങ്ങളിൽ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ നാട് വിട്ട് വന്നവർ ഇപ്പോൾ മുംബൈയിലേക്കും അതുപോലെ കൊൽക്കത്തയിലേക്കെല്ലാം വന്നവരെന്തായാലും ഉണ്ടാവും. ഓനെ അപ്പോൾ അവരൊക്കെ പിന്നെന്താന്ന് പറയുക, നാട് വിട്ട് വന്നാൽ അങ്ങനെയാണല്ലോ. പിന്നെ എന്ത് പണിയെടുക്കാനും എങ്ങനെ നീങ്ങാനും എന്തുണ്ടാവില്ല, അവർക്കൊരു മടിയുണ്ടാവില്ല. നേരെ മറിച്ച് പലപ്പോഴും നമുക്ക് നാട്ടിൽ നിന്ന് ഇപ്പോൾ പ്രവാസികളായ ചില ആളുകൾ, അങ്ങനെയല്ല, ഞാനൊരു ഇത് പറയല്ല, അല്ല പൊതുവേ നമുക്ക് നാട്ടിൽ നിന്ന് ചിലപ്പോൾ ആ ഒരു പണി എടുക്കാന്നുള്ളത്, പിന്നെ ആ ഒരു പണി എടുത്താലും അത്ര പൈസ കിട്ടും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഗൾഫിൽ പോയാൽ എന്ത് ചെയ്യും, അത്യാവശ്യം നല്ല ഉഷാറായിട്ട് പണിയൊക്കെ എടുത്ത് വരുമ്പോൾ നല്ല നാട്ടിൽ വന്നാൽ നല്ല ഉഷാറായിട്ട് നടക്കും. അതുപോലെ തന്നെ ഇത്തരത്തിൽ നാട് വിട്ട് ഇവിടെയൊക്കെ എത്തിയവർ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട് പഴയ കാലത്ത്. ഇപ്പോഴത്തെ കാലത്ത് രക്ഷപ്പെടുമായിരിക്കും.
അപ്പം എന്തായാലും പിന്നെ ഒരു ഭാഗത്ത് ഉറക്കുണ്ടോയെന്ന് വെച്ചാലുണ്ട്. കാരണം ഇന്നലെ പകലൊന്നും തീരെ എന്ത് ചെയ്തില്ല, കിടന്നിട്ടില്ല. കണ്ടില്ലേ ആ ടാക്സിയിലെ പോകാൻ എന്താ ഭംഗി അറിയോ? ഇതാ പിന്നെ ഇതൊക്കെ തന്നെ ഒരു നഗര കാഴ്ച എന്നുള്ളത്. ഉറങ്ങാത്ത ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം ഇതാണ് കൊൽക്കത്ത. ചലേ ജായേഗാ. നമുക്കെന്തായാലും പിന്നെ നമുക്കെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ എന്ത് ചെയ്യാം, ഹൗറ ബ്രിഡ്ജ് ഇവിടെ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഒന്ന് നടന്നു നോക്കാം. എന്നിട്ട് ഹൗറ ബ്രിഡ്ജും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ഒന്ന് പരിചയപ്പെടാം.